കാലത്ത് മുതൽ കാണാതായ വയോധികനെ ഉച്ചയോടെ സ്വകാര്യ വ്യക്തിയുടെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കപ്പൂർ മണ്ണാരപ്പറമ്പ് സ്വദേശി കണ്ടാലയിൽ ബാലകൃഷ്ണനാണ് മരിച്ചത്. 70 വയസ്സായിരുന്നു. ശനിയാഴ്ച കാലത്ത് മുതൽ ബാലകൃഷ്ണനെ കാണാതായിരുന്നു. തുടർന്ന് വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെ പ്രദേശത്തെ സ്വകാര്യ വ്യക്തിയുടെ കുളത്തിൽ മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തുന്നത്. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
തല തല മുട്ടണ്ട, തല മുട്ടണ്ട. നാളെ വരാൻ പറഞ്ഞാൽ നാളെ പോവില്ലേ?
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടനൂണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.